പയ്യന്നൂർ കോളേജ് കെ ഐ സി യൂണിറ്റ് പ്രസിഡന്റ് ചാൾസ് സണ്ണിക്ക് നേരെ ക്രൂരമർദ്ദനം രണ്ടാം വർഷ ബി എ മലയാളം വിദ്യാർത്ഥിയാണ് മാതമംഗലത്ത് കഴിഞ്ഞ മാസം നടന്ന സംഘർഷത്തിൽ ഗുരുതര പരിക്കേറ്റ് ചികിത്സയിലായിരുന്നു ഇതിനുശേഷം കോളേജിൽ പോയതിനു ശേഷമാണ് വീണ്ടും മർദ്ദനമേറ്റത് അമ്മ കല്യാണത്തിന് ഇനി പത്ത് ദിവസം കൂടി ഉള്ളു നാളെങ്കിലും ഡ്രസ്സ് വാങ്ങിച്ചില്ലെങ്കി എങ്ങനെയാ മോളെ അത് അച്ഛന്റെ ഇ എസ് ഐ ഫണ്ട് കിട്ടിട്ടില്ല എന്റെ പേർച്ചേസ് എല്ലാം കഴിഞ്ഞു നിന്റെ എന്തായി നാളെ നാളെയാണോ ഇതാണ് എന്റെ വെഡിങ് സാരി നോക്ക് ഇത് എന്റെ അമ്മയ്ക്കുള്ളത് എങ്ങനുണ്ട് ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ടിന് എൽ കെ ജി മുതൽ നമ്മൾ എല്ലാത്തിനും ഒരുമിച്ചാണ് ഇതപ്പം നമ്മുടെ കല്യാണം വരെ അടുത്തെടുത്ത അതുകൊണ്ട് നീ നിന്റെ ഹസ്ബൻഡും കല്യാണം കഴിഞ്ഞിട്ട് ഒരുമിച്ച് എന്റെ കല്യാണത്തിന് വരണം ഓക്കെ മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ നയൻ ഫോർ ഫോർ സെവൻ സിക്സ് നയൻ വൺ സെവൻ സെവൻ വൺ നയൻ സീറോ സെവൻ ഫോർ ടു നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞാൻ അറിയുവാൻ ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ